കൊടകര മേൽപ്പാലം കേന്ദ്രീകരിച്ച് ഇരുചക്രവാഹനങ്ങൾ മോഷണം പോകുന്നത് പതിവാകുന്നു. പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വിവിധ സ്ഥലങ്ങളിൽ പഠിക്കുന്നതിനും ജോലിക്കുമായി പോകുന്ന നിരവധി പേരാണ് കൊടകര മേൽപ്പാലത്തിനു താഴെ ഇരുചക്രവാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇത്തരത്തിൽ ഇവിടെ പാർക്ക് ചെയ്യുന്നത്. കൊടകരയിൽ നിന്നും ഉൾപ്രദേശങ്ങളിൽ താമസിക്കുന്നവരും ജോലിയുടെ ഭാഗമായി രാത്രി വൈകി വരുന്നവരുമാണ് ഇത്തരത്തിൽ ഇരുചക്രവാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. എന്നാൽ ജോലി കഴിഞ്ഞ് രാത്രി വൈകിയെത്തുമ്പോൾ ചിലപ്പോൾ ഹെൽമറ്റ് കാണില്ല, ചിലപ്പോൾ പെട്രോൾ കാണില്ല, ഇനിയും ചിലപ്പോൾ ബൈക്ക് തന്നെ കാണാതാകുന്നതാണ് അവസ്ഥ. ഇതുമായി ബന്ധപ്പെട്ട വിവിധ കേസുകൾ കൊടകര പോലീസ് സ്റ്റേഷനിലുണ്ട്. കൊടകര മേൽപ്പാലത്തിനു താഴെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഉണ്ടെങ്കിലും രാത്രി വൈകിയാൽ ഓട്ടോറിക്ഷകളുടെ എണ്ണവും കുറയും. മേൽപ്പാലത്തിനു താഴെ CCTV ക്യാമറകൾ സ്ഥാപിച്ച് പെട്രോൾ മോഷണവും ബൈക്ക് മോഷണവും തടയണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ജോലി കഴിഞ്ഞ് രാത്രി വന്ന് വാഹനമെടുക്കാൻ നോക്കുന്ന സമയത്ത് ഒന്നുകിൽ അതിൽ പെട്രോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ വാഹനം തന്നെ ഇവിടെ ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇവിടുത്തെ സാഹചര്യം. ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി CCTV camera ഒരുക്കി വാഹനങ്ങൾക്ക് സുരക്ഷ ഒരുക്കണം എന്നാണ് കൊടകര മേൽപ്പാലത്തിന് കീഴെ വാഹനം പാർക്ക് ചെയ്ത് ജോലിക്ക് പോകുന്ന വ്യക്തികൾക്ക് അധികാരികളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ബൈജു ദേവസി, NCTV news.